നമസ്കാരം. നമുക്ക് ഒരുമിച്ചൊരു ടൈം ട്രാവൽ നടത്തിയാലോ? ഒരു എൺപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലേക്ക്. ലോകം മുഴുവൻ യുദ്ധത്തിന്റെ ഭീതിയിൽ നിൽക്കുന്ന സമയം. അന്ന് യുഗഋഷി പണ്ഡിറ്റ് ശ്രീയാം ശർമ്മ ആചാര്യജി എഴുതിയ അഖണ്ഡ ജ്യോതിയുടെ താളുകളിൽ കാലത്തെ അതിജീവിക്കുന്ന ചില ജീവിതരഹസ്യങ്ങൾ ഒളിപ്പിച്ചിരുന്നു. നമുക്കതൊന്ന് ചുരണ്ടി നോക്കാം.
അതെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇൻസ്റ്റഗ്രാം റീലുകളുടെയും തിരക്കിട്ട ജീവിതത്തിന്റെയും ഈ കാലഘട്ടത്തിൽ എൺപത് വർഷം പഴക്കമുള്ള ഈ വാക്കുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? വെറുതെ സമയം കളയുകയാണോ? അല്ല, നമ്മുടെ ഇന്നത്തെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ പഴയ താളുകളിലുണ്ട്. നമുക്കൊരുമിച്ച് നോക്കാം.
ശരി, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു രൂപരേഖ. നമ്മൾ ആദ്യം നമ്മുടെ ആന്തരിക ലോകത്തെപ്പറ്റി സംസാരിക്കും. പിന്നെ എങ്ങനെ ആ ശക്തിയെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കും. അദൃശ്യമായ ഊർജ്ജങ്ങളെക്കുറിച്ചും സാധാരണ ജീവിതം എങ്ങനെ ഒരു യോഗമാക്കി മാറ്റാമെന്നും ചർച്ച ചെയ്യും. അവസാനം നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ചില പാഠങ്ങളും. റെഡിയല്ലേ?
അപ്പം നമ്മുടെ ബ്ലൂ പ്രിന്റിന്റെ ആദ്യത്തെ ഭാഗം നമ്മുടെ ഉള്ളിലെ ലോകം. കാരണം സത്യം പറഞ്ഞാൽ പുറത്തുള്ള എന്ത് മാറ്റം വരുത്തുന്നതിന് മുൻപ് നമ്മൾ ആദ്യം മാറേണ്ടത് ഉള്ളിൽ നിന്നാണ്, അല്ലേ? എല്ലാത്തിന്റെയും തുടക്കം അവിടെ നിന്നാണ്.
ഈ മാസിക മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ശക്തമായ ഒരാശയമാണിത്. നമ്മുടെ ചിന്തകൾക്ക് നമ്മളെ തകർക്കാനും വളർത്താനും കഴിയും. നോക്കൂ, അസൂയ, വിമർശനം, ദേഷ്യം ഇതൊക്കെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ചങ്ങലകളാണ്. എന്നാൽ കരുണ, സേവനം, പ്രോത്സാഹനം ഇതൊക്കെ നമ്മൾക്ക് പറന്നുയരാനുള്ള ചിറകുകളാണ്. ഏത് ചിന്ത വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
എന്തൊരു പവർഫുൾ വാക്കുകളാണിതല്ലേ! നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. താഴ്ന്ന ചിന്തകൾ, അതായത് നെഗറ്റീവ് ചിന്തകൾ, നമ്മുടെ ഉള്ളിലെ സമാധാനത്തെയും സന്തോഷത്തെയും ഒരു തീപ്പെട്ടിക്കൊള്ളി പോലെ കത്തിച്ചു കളയും. നമ്മുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണ്. നല്ല ചിന്തകൾ നട്ടാൽ നല്ല പൂക്കളും കായ്കളുമുണ്ടാവും.
ഈ മാസികയിൽ പലതരം ശക്തികളെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനം ആത്മബലമാണ്. അതായത് നമ്മുടെ ആന്തരിക ശക്തി. ഇത് ജിമ്മിൽ പോയി ഉണ്ടാക്കുന്ന മസിൽ പവറല്ല, മറിച്ച് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും തളരാതെ നിവർന്നു നിൽക്കാൻ സഹായിക്കുന്ന നമ്മുടെ ഉള്ളിലെ ആ ഒരു നട്ടെല്ലാണ് ആത്മബലം.
ഇനി നോക്കൂ, ഈ ആത്മബലമെന്ന് പറയുന്നത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. അത് പല കാര്യങ്ങൾ ചേർന്നൊന്നാണ്. നല്ല അറിവ്, നല്ല സ്വഭാവം, ഒരുമിച്ച് നിൽക്കാനുള്ള കഴിവ്, സാമ്പത്തിക ഭദ്രത, ആരോഗ്യം, മറ്റുള്ളവരുമായി സഹകരിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ ചേരുമ്പോഴാണ് ഒരാൾക്ക് ശരിയായ ആന്തരിക ശക്തി ലഭിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും അൺസ്റ്റോപ്പബിൾ ആകുന്നത്.
ശരി, അപ്പം നമ്മുടെ ഉള്ളിലെ ശക്തിയെപ്പറ്റി നമ്മൾ സംസാരിച്ചു. ഇനി ഇതെങ്ങനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരും? അതാണ് നമ്മുടെ ബ്ലൂ പ്രിന്റിന്റെ അടുത്ത ഭാഗം.
ഇവിടെയാണ് കർമ്മയോഗം എന്ന ഗംഭീരമായ ആശയം വരുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി, അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ അത് വെറും ഒരു ജോലിയല്ല, അതൊരു തരം ആരാധനയായി, ഒരു പ്രാർത്ഥനയായി മാറുന്നു. നമ്മുടെ കർമ്മം തന്നെ ഈശ്വരനാകുന്ന ഒരവസ്ഥ.
ഈ മാസിക നമ്മളോട് പറയുന്നൊരു പ്രധാന കാര്യം, മഹത്വം എന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ വലിപ്പത്തിലല്ല, അത് ചെയ്യുന്ന രീതിയിലാണ്. ഒരു ചെറിയ കാര്യം പോലും പൂർണ്ണ ശ്രദ്ധയോടെയും ഇതുകൊണ്ട് മറ്റൊരാൾക്ക് നല്ലതുണ്ടാവണം എന്ന മനസ്സോടെയും ചെയ്യുമ്പോൾ ആ പ്രവൃത്തി മഹത്തരമായി മാറുന്നു. ഈ നമ്പർ കണ്ടോ? ആയിരത്തി നാനൂറ്റി നാൽപ്പത്. എന്തായിരിക്കും ഇത്? ഇതൊരു ലോട്ടറി നമ്പറൊന്നുമല്ല. ഇത് ഓരോ ദിവസവും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന, പക്ഷേ ഒട്ടും സേവ് ചെയ്യാൻ പറ്റാത്ത വിലപ്പെട്ട മിനിറ്റുകളാണ്. ഓരോ ദിവസവും ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രപഞ്ചം നമുക്ക് തരുന്ന ആയിരത്തി നാനൂറ്റി നാൽപ്പത് അവസരങ്ങൾ.
ശരിക്കും ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കുള്ളത് ഈ നിമിഷം മാത്രമാണ്. ഭൂതകാലം കഴിഞ്ഞുപോയി, ഭാവി വരാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ഈ നിമിഷം മടിപിടിച്ച് പാഴാക്കിയാൽ പിന്നീട് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്.
ശരി, ഇനിയാണ് ശരിക്കുമുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ഭാഗം വരുന്നത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, പക്ഷേ നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന ചില ഊർജ്ജങ്ങളെപ്പറ്റി എങ്ങനെ നമുക്ക് ശാസ്ത്രത്തെയും ആത്മീയതയെയും ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് നോക്കാം.
ഇതൊന്ന് നോക്കിക്കേ. ഗംഗാ നദിയിലെ വെള്ളത്തിന് അസുഖങ്ങൾ പരത്തുന്ന അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വെറുമൊരു വിശ്വാസത്തിന്റെ കാര്യമല്ല. പണ്ടുള്ളവരുടെ അറിവ് ഇന്നത്തെ ശാസ്ത്രവുമായി ചേർന്നു പോകുന്നതിന്റെ ഒരു സൂപ്പർ എക്സാമ്പിളാണിത്.
അതുപോലെ തന്നെ പ്രാണായാമം. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവില്ലേ? ശ്വാസമെടുക്കുന്ന വ്യായാമങ്ങൾ ആരോഗ്യത്തിന് നല്ലതാണെന്ന് അന്നത്തെ അമേരിക്കൻ ഗവേഷണങ്ങളിൽ വരെ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ. നമ്മുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്താനുള്ള ഒരു മാസ്റ്റർ കീയാണ് നമ്മുടെ ഓരോ ശ്വാസവും.
ഗായത്രി മന്ത്രം. ഇത് വെറുമൊരു പ്രാർത്ഥനയായിട്ടില്ല ഈ മാസികയിൽ പറയുന്നത്, മറിച്ച് ഒരു പവർഫുൾ ടൂളാണ്. ശബ്ദത്തിന്റെ ഊർജ്ജം ഉപയോഗിച്ച് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനും പ്രതിസന്ധികളെ നേരിടാനുമുള്ള ഒരു ഉപകരണം.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ശരിക്കുള്ള ചോദ്യം ഇതാണ്, ഇതൊക്കെ എങ്ങനെ നമ്മുടെ ഈ തിരക്കുള്ള ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതിനൊരു അടിപൊളി ഉത്തരവും ഈ മാസികയിലുണ്ട്.
ഗൃഹസ്ഥയോഗം എന്നാണിതിനെ പറയുന്നത്. എന്തൊരു മനോഹരമായ ആശയമാണെന്ന് നോക്കൂ. ആത്മീയത തേടി കാടുകയറുകയോ ഹിമാലയത്തിൽ പോവുകയോ വേണ്ട. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലിസ്ഥലത്ത്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു യോഗിയെപ്പോലെ ജീവിക്കാം. ഇത് ജീവിതത്തിൽ നിന്ന് ഓടിയൊളിക്കാനുള്ള വഴിയല്ല, മറിച്ച് ജീവിതത്തെ തന്നെ ഒരു യോഗമാക്കി മാറ്റാനുള്ള വഴിയാണ്.
അതായത് നമ്മുടെ വീട്, നമ്മുടെ ജോലിസ്ഥലം, നമ്മുടെ ബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആത്മീയ പരിശീലന കളരി. അവിടെ നമ്മൾ സ്നേഹവും സേവനവും പരിശീലിക്കുന്നു, ദേഷ്യവും അസൂയയും നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഒരു ചെറിയ മനോഭാവം മാറ്റിയാൽ മതി, നമ്മുടെ സാധാരണ ജീവിതം തന്നെ ഒരു അസാധാരണ യാത്രയായി മാറും.
ശരി, അപ്പം ഇത്രയും നേരം നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ, ആ എൺപത് വർഷം പഴക്കമുള്ള ജ്ഞാനം നമുക്കൊറ്റ നോട്ടത്തിൽ ഒന്ന് ഓടിച്ചു നോക്കിയാലോ?
അപ്പോ ഇതാണ് നമുക്ക് കിട്ടിയ ബ്ലൂ പ്രിന്റ്. ഒന്ന്, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, കാരണം ചിന്തകളാണ് എല്ലാം. രണ്ട്, ചെയ്യുന്ന ഓരോ ജോലിയിലും അർത്ഥം കണ്ടെത്തുക, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. മൂന്ന്, ശ്വാസം പോലുള്ള ഊർജ്ജസ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തുക. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും, ഗൃഹസ്ഥയോഗം പരിശീലിക്കുക. നമ്മുടെ സാധാരണ ജീവിതം തന്നെ അസാധാരണമാക്കുക.
ഈ അറിവുകൾക്ക് എൺപത് വർഷം പഴക്കമുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ഇന്നാണിതിന് ഏറ്റവും പ്രസക്തി. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് പോകുന്നതിലല്ല കാര്യം. യഥാർത്ഥ ചോദ്യം ഇതാണ്: ഈ അറിവുപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് നിർമ്മിക്കാൻ പോകുന്നു? ഉത്തരം നിങ്ങളുടെ കൈകളിലാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.